ഇത് എന്തിനാ നിങ്ങൾ വിശേഷിപ്പിക്കുന്നത്?
ഈ കാണുന്ന ബിൽഡിങ് ഫുള്ള് ഭക്ഷണം കഴിക്കാനുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് നൂറുകണക്കിന് ആൾക്കാരാ അവിടെ പണിയെടുക്കുന്നത്. ഞങ്ങൾക്കൊരു പണിയില്ല. അന്ന് കസോളിൽ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് പണിയെടുത്തിരുന്നു മണികരനിൽ. ഒരു പണിയില്ല. ഇതാ ഏറ്റവും പ്രസിദ്ധമായ പരിപാടികളിലൊന്നാണ് പഞ്ചാബിലെത്തിയാൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് വാഗ ബോർഡറിലുള്ള ഇന്ത്യ പാകിസ്ഥാൻ പട്ടാളക്കാർ തമ്മിലുള്ള ആ ഒരു പരിപാടി, ആ ഒരു സെറമണി എന്ന് പറയും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഞങ്ങൾ അഞ്ചാൾക്കാരും പിന്നെ ഒരു രണ്ട് ഫാമിലിയും, അല്ല ഒരു ഫാമിലി വേറെ രണ്ട് ആൾക്കാരും, ടോട്ടൽ ഒരു പതിനൊന്ന് ആൾക്കാർ. ഇതാ ഈ മുമ്പിൽ നടക്കുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടുള്ളതാണ്. ഒരാൾക്ക് നൂറ്റമ്പത് വെച്ചിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് എത്ര ഒരു മുപ്പത്തി ഒമ്പതോ അങ്ങനെന്തോ മുപ്പതോ അങ്ങനെന്തോ കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഗൂഗിളിൽ നോക്കുമ്പോൾ. രണ്ടര മണി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പോട്ടെ, അവിടുത്തെ കാഴ്ചകൾ കാണണം. റിക്ഷയിലെല്ലാവരും കയറി. ഞാനിതാ സെൻട്രൽ എൻ്റെ സീറ്റ്. ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെടാ ഉള്ളിലേക്ക് ഇട്ടിട്ട് കയറിട്ടിട്ട് വലിക്കുന്നത്? നമ്മൾ പണ്ടത്തെ ആ മോട്ടോർ സ്റ്റാർട്ടാക്കുന്ന പോലെ. ഇല്ലല്ലോ, സ്റ്റാർട്ടായിട്ടില്ല. മാറ്റി പിടിച്ച് ആള് മാറി. ഏ പവർ പവർ പവർ. പിന്നെ എന്നെ മുട്ടുപോയി
മുട്ടുപോയി.
ഓഹോ, ഞങ്ങൾ യാത്ര പുറപ്പെട്ടു.
അടുത്ത ആഴ്ചയിൽ കിട്ടും, അതൊരു രസമാണ്.
ആ വാർ മ്യൂസിയം ഉണ്ട്, വാർ മ്യൂസിയം. അതിങ്ങനെ പാസ്സായിട്ട് പോയി. അതാ അവിടെ എന്താ പറയുക, മിനി ഇന്ത്യ ഗേറ്റ് അങ്ങനെ തോന്നുന്ന അവർ പറഞ്ഞത്. ലോങ് കാണുന്നുണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചാബിൻ്റെ മണ്ണിലൂടെ, പഞ്ചാബിൻ്റെ റോഡിലൂടെ ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്പൾബർ വണ്ടി എടുക്കുമോ? പോകുന്ന വഴിയിൽ ബി എസ് എഫ് തുടങ്ങിയുള്ള പട്ടാളക്കാർ ഏകദേശം ക്യാമ്പുകൾ, പിന്നെ അവർ യുദ്ധത്തിൽ ഉപയോഗിച്ച എന്താ പറയുക ടാങ്കുകൾ, അങ്ങനെയൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്താ അവിടെ ബി എസ് എഫിൻ്റെ എന്തോ ഒരു സംഭവം അവിടെയുണ്ട്. അവർ ക്യാമ്പാന്ന് തോന്നുന്നു ഫുള്ള്. ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. റോഡിൻ്റെ വശങ്ങളിൽ കുറേ കൃഷി കാണുന്നുണ്ട്. ഇത് എന്ത് കൃഷിയാണോ എന്തോ, നെല്ലാണോ? ആ ഇപ്പുറത്ത് കരിമ്പുണ്ട്. ഇത് നെല്ലല്ലേ?
അല്ലല്ല, ഇത് ഗോതമ്പ്.
അല്ല ഗോതമ്പ്. അപ്പൊ ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് അല്ല, നിങ്ങൾ പറഞ്ഞ പോലെ. ആ ഏക്കർ കണക്കിന് പരന്ന് കിടക്കുന്നുണ്ട്.
ഇതല്ല ഗോതമ്പ്.
National Highway Authority of India, Rohan Rajdeep toll roads. നമ്മൾ പോകുന്ന വഴിയിൽ ആ പോകുന്ന വഴിയിൽ ഒരു ടോള് അവിടെ നിർത്തി ചായ കുടിക്കാൻ. എല്ലാവർക്കും ഉറക്കന്ന്, ഡ്രൈവറിന് ഉറക്കുന്ന ചായ കുടിക്കാൻ നിർത്തി. അത് പ്രശ്നമൊന്നുമില്ല. ടൂറിസ്റ്റ് ബസ്
ഞാനൊക്കെ കേറിയത് അയ്യായിരം ആറായിരം അവന്റെ കൊടുക്കണം.
തള്ളി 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 ഇന്ത്യ പാകിസ്ഥാനിലേക്ക് എത്തിക്കോടാ. India Pakistan border ഒരു കിലോമീറ്റർ, ലാഹോർ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ. നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്ക് പോവാം. ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. നല്ല വെയിലുണ്ട്. ഇതാണ് വാഗ ബോർഡർ കേട്ടോ, വാഗ ബോർഡർ. ഇന്ത്യൻ്റെയും പാകിസ്ഥാനെ കൂടി കാണുന്നുണ്ട്. ആ വലുതായിട്ട് കാണുന്ന ഇന്ത്യൻ്റെ, അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു വെള്ളം കാണുന്നുള്ള പാകിസ്ഥാൻ്റെ. ആ പാകിസ്ഥാനോട് അടുക്കാനായി. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. വരും തലമുറകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ പോലെ ചെറിയൊരു ചെക്കിങ് കഴിഞ്ഞ് വിസയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കയറട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കണം, സംഭവിക്കട്ടെ. Finally Shahi Qila welcomes you to Attari border. നടന്ന് നടന്ന് ഇത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലെ പാർക്കിംഗ് ആണ്. അങ്ങോട്ട് നടക്കാനുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ബോർഡർ ഗേറ്റ്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. തുടങ്ങാനായി തോന്നുന്നു, കുറേ ആൾക്കാരൊക്കെ ഓടുന്ന കാണുന്നുണ്ട്. ഇന്ത്യൻ്റെ കൊടി പാറി കളിക്കുന്നുണ്ട്, അപ്പുറത്ത് പാകിസ്ഥാൻ്റെ കൊടിയും പാറി കളിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. അവിടെ ഫ്രണ്ടിൽ വലിയൊരു ക്യൂ ഉണ്ട്. ഇപ്പോൾ അതും കൂടെ കടന്നിട്ട് വേണം ഉള്ളിൽ കയറാൻ. ഇപ്പോഴാണ് കറക്റ്റായത്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഫ്ലാഗ് ഒരേ ഫ്രെയിമിൽ. ആ അല്ലേ, ഇത് ഇന്ത്യൻ്റെ ഇതാട്ടോ. ഇതിനപ്പുറത്താണ് ആ ഒരു പരേഡ് നടക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അയാൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ലെങ്കിൽ കാണാം, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ആ സ്ഥലം കണ്ടുവരാം. എൻട്രി എൻട്രൻസ് നല്ല ആൾക്കാരുണ്ട്.
പാകിസ്ഥാന്റെ ഗേറ്റ് ബാബു ആസാദി.
हेलो दर्शकों के ध्यान दें, रोड पर स्टेडियम में खड़े आप सभी दर्शकों से निवेदन है, कृपया जल्द से जल्द अपने अपने स्थान पर बैठ जाएं। एक बार दोबारा सुने, रोड पर स्टेडियम में खड़े आप सभी दर्शकों से विनम्र निवेदन है।
उसके अदम्य साहस एवं देश की सीमाओं की रक्षा।
आप सभी दर्शकों से निवेदन है, कृपया अपने स्थान पर बैठ के ही गाने के पीछे दोहराने का प्रयास करें। धन्यवाद।